സമദായോൻ ഹള്റത്തിലെന്നും ഹയാത്തുള്ള ഷൗഖേറും badar ശുഹദാക്കളെ, സമുദായത്തിനായുയിർമാലും കൊടുത്തുള്ള സൗഭാഗ്യമുത്ത് badreengalെ, സൗഭാഗ്യമുത്ത് badreengalെ. ധീരതയോടെ ദീൻ ഇസ്ലാമിനെ നേടിയെടുത്തൊരു യോദ്ധാക്കൾ, ശൂരന്മാരുടെ മുമ്പിൽ വിരിമാർ കാട്ടിയടുത്തൊരു നേതാക്കൾ. ധീരതയോടെ ദീൻ ഇസ്ലാമിനെ നേടിയെടുത്തൊരു യോദ്ധാക്കൾ, ശൂരന്മാരുടെ മുമ്പിൽ വിരിമാർ കാട്ടിയടുത്തൊരു നേതാക്കൾ. നേതാക്കൾ ഇറയോന്റെ ദീനിൻ വെളിച്ചത്തിൽ വിലപിക്കാതവർ നിന്ന് പോരിന്, ആരാധ്യൻ ഏകനെന്ന് കൽബിലുറപ്പിച്ച് അടരാടി അവർ ബഹുജോരില്, അടരാടി അവർ ബഹുജോരില്. മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തൊത്ത് കുതിച്ച് ജയിച്ചപ്പോൾ മുശ്രിക്കീങ്ങൾ തലവൻ അബുജഹൽ ബദറിൽ വീണ് മരിച്ചപ്പോൾ, മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തൊത്ത് കുതിച്ച് ജയിച്ചപ്പോൾ മുശ്രിക്കീങ്ങൾ തലവൻ അബുജഹൽ ബദറിൽ വീണ് മരിച്ചപ്പോൾ, മരിച്ചപ്പോൾ അഹങ്കാരക്കൂട്ടർ badar വിട്ട് മക്കത്തെ കൂടൻ തന്നെയോടുന്നേ, മക്കത്തെ കൂടൻ തന്നെയോടുന്നേ. അഹദോനെ സ്തുതിച്ച് റസൂലും സ്വഹാബത്തും അതിമോദം മദീനയിൽ പോകുന്നേ, അതിമോദം മദീനയിൽ പോകുന്നേ. സമദായോൻ ഹള്റത്തിലെന്നും ഹയാത്തുള്ള ഷൗഖേറും badar ശുഹദാക്കളെ, ഷൗഖേറും badar ശുഹദാക്കളെ. സമുദായത്തിനായി ഉയിർമാലും കൊടുത്തുള്ള സൗഭാഗ്യമുത്ത് badreengalെ, സൗഭാഗ്യ മുത്ത് badreengalെ.